മുഖ്യമന്ത്രിയെയും ഇടത് സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കി നിർണായക വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ADGP M R Ajith കുമാറും RSS നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നുവെന്ന് സ്ഥിരീകരണം. 2023 മെയ് 22-ന് തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ വാഹനത്തിലെത്തിയ അജിത് കുമാർ RSS നേതാവ് ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടു. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് പിറ്റേ ദിവസം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ടും നൽകി. ഒപ്പം പഠിച്ച ആളുടെ ക്ഷണപ്രകാരം പോയതാണെന്നും സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നുമാണ് അന്ന് ADGP വിശദീകരണം നൽകിയത്. കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിട്ടും ഒരു വർഷം എന്തേ മറച്ചുവെച്ചു? പല ചോദ്യങ്ങൾക്കും ആഭ്യന്തര വകുപ്പ് ഉത്തരം പറയേണ്ടതുണ്ട്. മാർഷൽ വി സെബാസ്റ്റ്യൻ വിവരങ്ങളുമായും മാർഷൽ വി സെബാസ്റ്റ്യനും അമൽ തേനമ്പറമ്പിലും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം മാർഷലിലേക്കാണ്. മാർഷൽ, പ്രതിപക്ഷ നേതാവാണ് ഈ ഗുരുതരമായ ആരോപണം ആദ്യം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ ADGPയെ മത സാമൂഹിക നേതാക്കൾ കാണുന്നതിൽ തെറ്റില്ല, ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വകാര്യ സന്ദർശനം എന്തിനായിരുന്നു? അത് ആരിൽ നിന്ന് കാര്യങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യം അപ്പോൾ ഉയരുകയാണ്.
ആര്യ, ADGP Ajith Kumar RSS നേതാവുമായി ചർച്ച നടത്തി എന്നുള്ള തരത്തിലുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയ മാനം വരുന്നത് പ്രധാനമായിട്ടും തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. തൃശ്ശൂർ പൂരം കലങ്ങിയതിനകത്ത് ADGP Ajith കുമാറിന് ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉന്നയിക്കുന്നത് പ്രതിപക്ഷമല്ല, മറിച്ച് ഭരണപക്ഷത്തിലെ MLA തന്നെയാണ്. അദ്ദേഹം രേഖാമൂലം ആ പരാതി മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്ക് നൽകുകയും ചെയ്തു. ഇത്തരം ആരോപണങ്ങൾ രണ്ടെണ്ണം, ഒന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ മറ്റൊന്ന് CPM സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിട്ടുള്ള MLA PV അൻവറിൻ്റേതാണ്. ഈ രണ്ട് ആരോപണങ്ങൾ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ടിലാകുന്നത്. അങ്ങനെയുള്ള അജിത് കുമാറിന് ഇപ്പോഴും ADGP law and ഓർഡറിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP അദ്ദേഹം നിൽക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിൽ പോലീസ് ADGPമാർ 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരാൾ മാത്രമാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല വഹിക്കുന്നത്. ആ ലോ ആൻഡ് ഓർഡർ ചുമതല വഹിക്കുന്ന ADGP ആണ് സംസ്ഥാനത്തെ മുഴുവൻ ക്രമസമാധാന നിലയും പരിഹരിക്കുന്നത്, അല്ലെങ്കിൽ അത് പരിശോധിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ പൂരം കലക്കാൻ വേണ്ടിയുള്ള ചർച്ചയുണ്ട് എന്നുള്ള ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വരികയും ചെയ്യുന്നു, അല്ലെങ്കിൽ ആരോപണങ്ങൾ വരികയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും ADGP സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു, ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു നീക്കവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. മറിച്ച് പോലീസ് ചീഫുമായി ചേർന്നുകൊണ്ടുള്ള അന്വേഷണ സംഘം ഒരു മാസം നീണ്ടു നിൽക്കുന്ന അന്വേഷണം നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു. ആ കൈമാറുന്ന സമയത്ത് വേണമെങ്കിൽ നടപടിയെടുക്കാമെന്നുള്ള തരത്തിലേക്ക് പാർട്ടി സെക്രട്ടറിയും ഇതിനെ വളരെ ലഘുവായി കാണുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇത് എത്രമാത്രം രാഷ്ട്രീയമായ പിന്നാക്കം നിൽക്കുന്ന ഒരു തീരുമാനമാണ്.
മാർഷൽ, ഞാൻ മാർഷലിലേക്ക് വരാം. ഇത് ഗുരുതരമായ ഒരു സാഹചര്യമാണ്. ആഭ്യന്തര വകുപ്പും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ ചോദ്യം ഉന്നയിച്ചിരുന്നു. അതിൽ കൂടിക്കാഴ്ച അദ്ദേഹം നിഷേധിക്കുന്നില്ല, മറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്ന ഒരു വാചകമാണ് അസംബന്ധമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നത്. ഇപ്പോൾ CPIയുടെ പ്രതികരണം വരുന്നുണ്ട്. M R Ajith Kumar RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ച ദുരൂഹമെന്ന ബിനോയ് വിശ്വം. എന്തിനാണ് കൂടിക്കാഴ്ച നടത്തിയതെന്ന് അറിയണം. പൂരം കലക്കിയെന്ന ആരോപണമുള്ളപ്പോൾ കൂടിക്കാഴ്ച അതീവ ഗൗരവമുള്ളതാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
RSSന്റെ ഒരു മേധാവിയുമായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് എന്ത് വിഷയമാണ് പറയാനുള്ളത്? ദേശീയ ഭാരതിയുടെ ഭാരവാഹിയുടെ സ്വകാര്യ കാറിൽ കയറി സ്വന്തം ഔദ്യോഗിക കാർ മാറ്റിവെച്ച് കേരളത്തിന്റെ ADGP RSS മേധാവിയെ കണ്ട് സംസാരിക്കാൻ പോയ ഈ ദേശീയ സാഹിത്യ വിഷയങ്ങൾ, ദേശീയ സാംസ്കാരിക വിഷയങ്ങൾ, ദേശീയ ദേശീയ വിഷയങ്ങൾ, ഇതൊക്കെ എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ എല്ലാ കേരളീയർക്കുമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങളുടെ സാംസ്കാരികോത്സവമായ പൂരം കലക്കിയതിലുള്ള പോലീസിന്റെ പങ്കിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ പൊന്തിവരവെ ഈ കൂടിക്കാഴ്ചയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. ഒന്ന് ഞാൻ വ്യക്തമാക്കുന്നു, LDFന് RSSുമായി യാതൊരു ബന്ധങ്ങളുമില്ല, ഉണ്ടാവുക വയ്യ. ആശയപരമായി, രാഷ്ട്രീയമായി, സൈദ്ധാന്തികമായി ഒന്നും LDFനും RSSനും ഇടയിൽ ഒന്നുമില്ല. ഈ കൂടിക്കാഴ്ചയെ പറ്റി പുറത്തു വന്ന വാർത്തകൾ കഴമ്പുണ്ടെങ്കിൽ അത് ഗൗരവമുള്ളതാണ്. ആ ഗൗരവത്തിന്റെ എല്ലാ അർത്ഥവും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അത് വരട്ടെ, കാത്തിരിക്കാം, നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം.
അമൽ തേനമ്പറമ്പിൽ കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, എന്തിന് കൂടിക്കാഴ്ച നടത്തി? നോക്കൂ, ഗുരുതരമായ ആരോപണങ്ങൾ ഒരു ഭാഗത്ത് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പൂരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. പൂരത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്ന് CPI തന്നെ, VS Sunilkumar തന്നെ ശക്തമായി ആ ദിവസം മുതൽ തന്നെ കാര്യകാരണങ്ങൾ സഹിതം ഉന്നയിക്കുന്നുണ്ട്. പോലീസ് എന്തിനാ അങ്ങനെ പെരുമാറിയെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരു അന്വേഷണ കമ്മീഷനൊക്കെ വെച്ചു. പക്ഷേ ഇതുവരെ VS സുനിൽകുമാറിന് ബോധ്യപ്പെടുന്ന ഒരു റിപ്പോർട്ട് പോലും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ട്?
ഈ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട ഇന്നലെ പാർട്ടി സെക്രട്ടറി ഒരു വിശദീകരണം നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ADGP RSS നേതാവ് കൂടിക്കാഴ്ച വിഷയത്തിലും പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്. പാർട്ടി സെക്രട്ടറി പറഞ്ഞത് മാധ്യമങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വാർത്ത പടച്ചുവിടും, അതിനുശേഷം പ്രതിപക്ഷ നേതാവ് അതിൽ പ്രസ്താവന ഇറക്കും, അതിനപ്പുറത്തേക്ക് ഗൗരവത്തിൽ ഈ വിഷയത്തെ കാണുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിക്ക് RSSുമായി അല്ലെങ്കിൽ BJPയുമായി എന്തെങ്കിലും ബന്ധമുണ്ടാക്കണമെങ്കിൽ അതിനാരുടെയും ഇടനിലയുടെ ആവശ്യമില്ല, നേരിട്ട് മോഹൻ ഭാഗവതുമായി ആകാമല്ലോ എന്നുള്ളതായിരുന്നു പാർട്ടി സെക്രട്ടറി പറഞ്ഞു വെച്ചത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം ഇങ്ങനെയായിരുന്നു: തൃശ്ശൂരിൽ വെച്ച് തിരുവനന്തപുരത്തെ ഒരു നേതാവിന്റെ ഇടപെടലിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുങ്ങി. അതിനുശേഷം തൃശ്ശൂരേക്ക് ADGP എത്തി. തൃശ്ശൂർ ഹയാത്ത് എന്ന് പറയുന്ന ഹോട്ടലിൽ ADGP താമസിച്ചു. അവിടുത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നുള്ളതാണ് പറയുന്നത്. അവിടെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് അവിടെ മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ അവിടെ നിന്നും ഈ പറയുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ചാണ്, പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ചാണ് RSSന്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നത്. മെയ് മാസം 2023 മെയ് മാസം 20, 21, 22 തീയതികളിൽ നടന്ന ക്യാമ്പാണ്. അതിനിടയിൽ ഒരു ദിവസം വിദ്യാമന്ദിർ സ്കൂളിലേക്ക് ADGP എത്തി. അവിടെ വെച്ച് കൂടിക്കാഴ്ച നടന്നു എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അത് നിഷേധിക്കാൻ എന്തായാലും പാർട്ടി സെക്രട്ടറിയും തയ്യാറായിരുന്നില്ല. പക്ഷേ മുന്നണി കൺവീനറുടെ ഭാഗത്തു നിന്നും ഏകദേശം അത് നിഷേധിക്കുന്നത് പോലത്തെ അത്തരമൊരു കൂടിക്കാഴ്ച തള്ളിക്കളയുന്ന തരത്തിലുള്ള പ്രതികരണം ആ ദിവസം വരികയും ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിഷയം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ADGPക്ക് ഇനി എങ്ങനെ അവിടെ തുടരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ ആരോപണം ഇത് ആദ്യമായി ഉയർന്നു വരുന്നതല്ല. കേരളത്തിലെ പോലീസിൽ കൃത്യമായി തന്നെ RSS പിടിമുറക്കുന്നു, RSSന്റെ നിയന്ത്രണം ഉണ്ടാകുന്നു എന്ന് വിമർശനം ഉന്നയിച്ചത് ആനി രാജയാണ്. CPIയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ ആനി രാജയാണ്. അന്ന് ആനി രാജയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു CPM ചെയ്തത്. പക്ഷേ ഇനിയിപ്പോൾ ആനി രാജ പറഞ്ഞ പ്രസ്താവനയൊക്കെ ഏത് തരത്തിൽ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളതാണ്. മാത്രമല്ല, ആനി രാജ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ ബിനോയ് വിശ്വം അടക്കം സുനിൽകുമാർ അടക്കമുള്ള നേതാക്കളും സമാനമായി തന്നെയുള്ള വിമർശനം ഉന്നയിക്കുന്നു. CPIക്ക് എന്തായാലും ഈ വിഷയത്തിൽ ഇനി അനങ്ങാതിരിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പൂരം അലങ്കോലമായതിനു പിന്നിൽ പോലീസാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതിനാൽ തന്നെ ആ പോലീസിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്തിരിക്കുന്ന MR Ajith Kumar എന്ന തൃശ്ശൂരിലുണ്ടായിരുന്നു. ആ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നിട്ട് പോലും സാധാരണ നിലയിൽ ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ജനകീയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഏറ്റവും ആദ്യം പ്രത്യക്ഷപ്പെടുന്ന പോലീസുകാരിൽ ഒരാളാണ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് MR Ajith Kumar. പക്ഷേ അന്ന് പൂരം അത്രയ്ക്ക് പ്രശ്നമുണ്ടായപ്പോഴും MR Ajith കുമാറിന്റെ സാന്നിധ്യം മാധ്യമങ്ങളിൽ എവിടെയും കണ്ടില്ല. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ ആദ്യം എത്തുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് MR Ajith Kumar. അപ്പോൾ സ്വാഭാവികമായും ചില സംശയങ്ങൾ CPI നേതാക്കൾ ഉന്നയിക്കുന്നത് പോലത്തെ സംശയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലും ഉണ്ടാകുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിൽ വ്യക്തത വരുത്തേണ്ടത് ADGP എന്തായാലും കൂടിക്കാഴ്ച സ്ഥിരീകരിക്കുന്നു. സ്വാഭാവികമായും ഇനി ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് ഈ പോലീസിനെ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പുമൊക്കെ ഇനി ഈ വിഷയത്തിൽ ഏത് തരത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആര്യ.
ശരി, അമലിലേക്ക് ഞാൻ മടങ്ങി വരാം. ഇന്നലെ നേരത്തെ പറഞ്ഞതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് ഈ ചോദ്യം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടിയുണ്ട്. ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ചയിൽ നിലപാട് പറഞ്ഞിരുന്നു ഇന്നലെ MV Govindan. ADGP എവിടെയെങ്കിലും പോയാൽ ഞങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തം എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ ചോദിച്ചത്.
ADGP RSSന്റെ ദേശീയ ഉപനേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണമാണ്.
അതുകൊണ്ടെന്താ?
അല്ല, അദ്ദേഹം ഒരു ADGP പദവിയിൽ
ADGP പണിങ്ങ് പോയി നമ്മളെന്താ ഉത്തരവാദി?
മാർഷൽ വി സെബാസ്റ്റ്യൻ തുടരുന്നുണ്ട്. മാർഷൽ, MV Govindan ഇന്ന് പറഞ്ഞത് ഇപ്പോൾ മാർഷലും കേട്ടു. ADGP എവിടെയെങ്കിലും പോയാൽ ഞങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. പണ്ട് RSS നേതാക്കളെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ടപ്പോൾ അത് എന്തിനാണ് എന്ന് ചോദിച്ച CPM LDF നേതാക്കൾ ഇവിടെയുണ്ട്. ആ നയമൊക്കെ മാറിയോ?
ആര്യ, ഇന്നലെയും ഇതേ മറുപടി തന്നെയാണ് MV Govindan നൽകിയിട്ടുള്ളത് വാർത്താ സമ്മേളനത്തിലും. ഇന്നും അദ്ദേഹം അതേ മറുപടി തന്നെ നൽകുന്നു. ഒരു RSS നേതാവിനെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP പോയി കണ്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അതൊരു സ്വകാര്യ സന്ദർശനമല്ലേ എന്നുള്ള ലാഘവ ബുദ്ധിയോടെയുള്ള മറുപടിയാണ് അദ്ദേഹം നൽകുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്, പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ആഭ്യന്തരമന്ത്രിയുടെ ഒരു ഗൺമാൻ പോലും RSSന്റെ ബന്ധമുള്ളയാളാണെന്ന് പറഞ്ഞ് നിയമസഭയിൽ പ്രശ്നമുണ്ടാക്കിയ പാർട്ടിയാണ് CPM. അങ്ങനെ RSSുമായി കോൺഗ്രസിനുള്ള ബന്ധത്തെ ചൂണ്ടിക്കാട്ടി എപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി അദ്ദേഹം പോയി കണ്ടാൽ ഞങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം കിടക്കുന്നത്. ആരാണ് സംസ്ഥാനം ഭരിക്കുന്ന ADGP അല്ലെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഇതിലകൽ 4 ADGP അല്ലെങ്കിൽ 4 DGPമാരുണ്ടെങ്കിൽ അത് ഒരു ADGP ആണ് ഇപ്പോൾ ക്രമസമാധാന ചുമതല വഹിക്കുന്നത്. മുമ്പ് അത് ദക്ഷിണ ഉത്തര മേഖലകളിലെ ADGPമാർക്ക് വീതിച്ച് നൽകിയിരുന്നെങ്കിൽ ഇന്ന് ഒരൊറ്റ അധികാര കേന്ദ്രത്തിലേക്ക് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതല മാറുന്നു എന്നുള്ള പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ളൊരു പോലീസ് സംവിധാനത്തിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് എല്ലാ വിവരങ്ങളും ലഭിക്കുന്നു. എല്ലാ SP-മാരും റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇദ്ദേഹത്തിൻ്റെ അടുത്താണ്. എല്ലാ DIG-മാരും റിപ്പോർട്ട് ചെയ്യേണ്ടത് അജിത് കുമാറിൻ്റെ അടുത്താണ്. എല്ലാ IG-മാരും റിപ്പോർട്ട് ചെയ്യേണ്ടത് അജിത് കുമാറിൻ്റെ അടുത്താണ്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ ഭരണം, ആഭ്യന്തര വകുപ്പിൻ്റെ ഭരണം ഒരർത്ഥത്തിൽ പ്രായോഗികമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ADGP Ajith കുമാറാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് മേൽ ഒരു ആരോപണം പ്രതിപക്ഷ നേതാവിനൊപ്പം ഭരണപക്ഷ MLA ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വിശാലമായ ഒരു അന്വേഷണം നടത്തുവാൻ വേണ്ടിയുള്ള ശ്രമം.
അതാണ് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷത്തിന് മാത്രമല്ല, ഭരണപക്ഷത്ത് നിന്നുള്ള MLA-മാർക്കും KT ജലീലിനുമുണ്ട്. അതോടൊപ്പം തന്നെ PV അൻവറിനും ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. നേരത്തെ മാർഷൽ പറഞ്ഞ പിണറായി വിജയൻ പണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുത്തൊരു മറുപടി അതുകൂടി കേൾക്കേണ്ടതാണ് ഈ സാഹചര്യത്തിൽ. DGP TP Senkumar രാഷ്ട്രീയം കളിക്കുന്നുവെന്നാണ് 2017 ആരോപണം ഉന്നയിച്ച മുഖ്യമന്ത്രി ഇന്ന് ADGPയുടെ കാര്യത്തിൽ മൗനത്തിലാണ്. അന്ന് പ്രതിപക്ഷത്തിന് കൊടുത്ത മറുപടി എന്തായിരുന്നു എന്ന് കൂടി കേൾക്കാം.
പഴയ നില തന്നെ സെൻകുമാർ സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്. ആ നില മാറി പുതിയ താവളം സെൻകുമാർ നോക്കുകയാണ്. ഈ സംസ്ഥാനത്തിലെ DGP സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് എന്ന നില വെച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
മാർഷൽ, ഇത് പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ്, നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമാണ്. പിന്നീട് സെൻകുമാർ എങ്ങോട്ട് പോയെന്നും കേരളം കണ്ടതാണ്. അപ്പോൾ അത്രയും ഗുരുതരമായ ഒരു സമാനമായ രീതിയിലുള്ള ഒരു ആരോപണം ഉയരുമ്പോൾ അതിന് തെളിവുകൾ സഹിതം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എത്ര കാലം സംരക്ഷിക്കാൻ കഴിയും അജിത്തിനെ?
സെൻകുമാറിന്റെ കേസിൽ ഉടൻ തന്നെ ഒരു നടപടിയാണ് അന്ന് പിണറായി വിജയൻ സ്വീകരിച്ചിരുന്നത്. സെൻകുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ അദ്ദേഹം ട്രിബ്യൂണലിനെ സമീപിക്കുകയും അദ്ദേഹത്തിന് അനുകൂലമായ വിധി സമ്പാദിച്ചുകൊണ്ട് വീണ്ടും DGP കസേരയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു. ഒരു പക്ഷേ ഇത്തരം ഈ അജിത് കുമാറിന്റെ കാര്യത്തിലും സെൻകുമാറിന് നിന്നും സംസ്ഥാന സർക്കാരിന് നേരിട്ട ദുരനുഭവമുണ്ട്. ആ ഗതി വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കാത്തത് എന്നുള്ള ക്യാപ്സൂൾ CPM നേതാക്കളും സർക്കാരിനോട് അനുബന്ധിച്ച കേന്ദ്രങ്ങളും പറയുന്നുണ്ട്. കാരണം ട്രിബ്യൂണലിനെ സമീപിക്കാം, ഒരു IPS ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തെ ഒരു അന്വേഷണ റിപ്പോർട്ടില്ലാതെ ഒരു MLAയുടെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് എത്രമാത്രം നിയമപരമായി സംരക്ഷിക്കപ്പെടും എന്നുള്ള ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ എളുപ്പമാണ്, പക്ഷേ ഒരു IPS ഉദ്യോഗസ്ഥനെതിരെ നിയമപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന് നിയമത്തിൻ്റെ പിൻബലം വേണം. അത്തരമൊരു നിയമത്തിൻ്റെ പിൻബലം വരണമെങ്കിൽ അജിത് കുമാറിനെതിരെ ഒരു ആരോപണം മാത്രം പോരാ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടണം. അങ്ങനെ മുഖ്യമന്ത്രിക്ക് ആ റിപ്പോർട്ട് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ADGP Ajith കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ളൊരു മറുപടിയും നിയമപരമായൊരു മറുപടിയും ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസം സമയമുണ്ടല്ലോ, നിങ്ങൾ കാത്തിരിക്കൂ, കാണാമെന്നുള്ള മറുപടി രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ മറുപടി ലഭിച്ചതിന് ശേഷം
പക്ഷേ മാർഷൽ, ആ ഒരു മാസം എന്തിനാണ് കാത്തിരിക്കുന്നത്? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ആരോപണങ്ങളല്ല. ആരോപണങ്ങൾ പറയുന്ന ആളെ കൂടി പരിഗണിക്കേണ്ടതാണ്. PV Anwar, KT Jaleel, karate Razak, ഇവരൊക്കെ ആരാണ്? ഭരണപക്ഷത്ത് നിന്നുള്ള നേതാക്കളാണ്. അവർ എണ്ണി എണ്ണി പറയുകയാണ്. എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർക്ക് പോലും ബോധ്യമാകുന്ന ഒരു നടപടി പോലും സ്വീകരിക്കാൻ കഴിയാതെ ഒരു മാസം കാത്തിരിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക മാർഷൽ?
അതൊരിക്കലും ശരിയാകില്ല ആര്യ. അത് കാത്തിരിക്കണമെന്നുള്ള അഭിപ്രായം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനും CPM മാത്രമേ ഉള്ളൂ. അത്തരമൊരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതാണ് അത്ഭുതം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടും അതിന് നീതിപൂർവമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം വരുന്നത്. അതാണ് പ്രതിപക്ഷം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നതും. അതിനെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള നയം രൂപീകരിക്കേണ്ട CPM ആകട്ടെ, അതിന് സംസ്ഥാന സെക്രട്ടറി ആകട്ടെ, അജിത് കുമാറിനെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ വളരെ ലാഘവത്തോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിന് ശക്തി വരുന്നു. ഒപ്പം തൃശ്ശൂർ പൂരം കലക്കിയതാകട്ടെ, അല്ലെങ്കിൽ RSS CPM ബന്ധമുണ്ടെന്നുള്ള ആരോപണമാകട്ടെ, ഏതിനെയും ശരിവെക്കുന്ന തരത്തിലാണ് ADGP Ajith കുമാറിനെ അദ്ദേഹത്തിൻ്റെ അതേ ചുമതലയിൽ തന്നെ ലോ ആൻഡ് ഓർഡർ ADGP ആയി തന്നെ തുടരാൻ അനുവദിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്നതാണ് ആര്യ.